ഹേയ് ഓൾ മച്ചന്മാരെ, ഈ പാലത്തിൻ്റെ കഥ ഒന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ? കേരളത്തിലെ ആദ്യത്തെ പട്ടാൾക്കാരുണ്ടാക്കിയ പാലം, യുദ്ധകാലാടിസ്ഥാനത്തിൽ 3 ദിവസം കൊണ്ട് പണി തീർത്തൊരു പാലം അല്ലേ? ബാക്കി നടന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഓരോ ദിവസവും ഓരോ രൂപത്തിലും നമ്മൾ വിഷമത്തോടെ വായിച്ചറിഞ്ഞ കഥകൾ. സ്കൂൾ കണ്ടില്ലേ, പ്രേതാലയങ്ങൾ പോലെ സ്കൂളുകളും പല വീടുകളും അവിടെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്, ഒരു മാറ്റമില്ല. ഇവിടുത്തുകാരൊക്കെ ഇപ്പോഴും അങ്ങോട്ട് പോകാൻ മടിയാണ്. കാരണം ഈ സ്ഥലം കാണുമ്പോൾ അവർക്കുള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമമാണ് അത്രേ. നമ്മൾക്ക് തന്നെ പോയിട്ട് അത്രത്തോളം വിഷമമുണ്ടെങ്കിൽ അവരുടെ കാര്യം പിന്നെ പറയേണ്ടിയില്ലല്ലോ. അധ്വാനിച്ചുണ്ടാക്കിയ, എത്രയോ കൊല്ലത്തോളം അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും കൃഷിയും മറ്റ് സംഭവങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. വിസിറ്റേഴ്സിന് ഇങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. അതായത് ഈ പാലം കണ്ടില്ലേ, ആ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് പ്രവേശനമില്ല. അതിന് ഇവിടുത്തുകാരായിട്ടുള്ള Mundakkai സ്വദേശികളായിട്ട് ആരെങ്കിലുമൊക്കെ ഒരാളെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാസ് കിട്ടൂ. ഞങ്ങൾ പോയത് മറ്റൊരു ആവശ്യാർത്ഥമാണ്. അപ്പോൾ അവിടുത്തുകാരനായ ഒരാളെ കിട്ടുകയും അയാളുടെ കീഴിൽ അയാളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്തു. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഈ വീടൊക്കെ കണ്ടില്ലേ, കൊട്ടാരമായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒന്നും കാണാനില്ല, പലതും എല്ലാം വീണ് പോയി. ഒരു മരുഭൂമി ഫീലാപ്പോൾ, ഭയങ്കര വെയിലും.
ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ
അപാര വെള്ളച്ചാട്ടമായിരുന്നു. ഞാൻ ഫോട്ടോസ് കാണിച്ചു. അതൊക്കെ പോയിപ്പോ.
അന്ന് ഫുള്ള് പച്ചപ്പും നല്ല വെള്ളച്ചാട്ടങ്ങളും ഒരു അരുവിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഈ കോലത്തിലങ്ങായി പോയതാ ഒരു നിമിഷം കൊണ്ട്. എത്ര പെട്ടെന്നല്ലേ മാറിപ്പോകുന്നത്. ഇതൊക്കെ എവിടെ എപ്പോഴും സംഭവിക്കുന്നതല്ലേ ഉള്ളൂ. ഭൂമിയിൽ നിങ്ങളുടെ കാൽപാദങ്ങൾ പതുക്കെ ആക്കുക, അഹങ്കരിച്ച് നടക്കരുത് എന്നൊക്കെ പറയുന്നത് എത്ര സത്യമല്ലേ.
ഈ സാധനം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് അടിക്കാൻ മല ഉള്ളതുകൊണ്ട് ഈ മലയും റോഡും ഇത് കൈകാര്യം ചെയ്തിട്ട് അങ്ങോട്ട് കയറാൻ കഴിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിടിച്ച് വെള്ളം.
ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. അവിടുന്ന് ഇനി മുകളിലോട്ട് പോകണമെന്നില്ല എന്ന് തീരുമാനിച്ച്. കാരണം എന്താ അറിയോ, അദ്ദേഹം ഇങ്ങനെ മുകളിലോട്ട് ചൂണ്ടിയിട്ട് പറഞ്ഞു, അവിടെയായിരുന്നു എൻ്റെ വീട്, അതിന് തൊട്ടടുത്തായിരുന്നു എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്, ഇപ്പുറത്തായിരുന്നു അനിയൻ്റെ വീട്, എൻ്റെ കുടുംബക്കാരൊക്കെ ആ ഭാഗത്ത്. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇങ്ങനെ ഇടറുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു ഇനി മുകളിലോട്ട് പോകണ്ടെന്നുള്ളത്. കാരണം ഈ ഇടറൽ കൂടിക്കൂടി വരിക ചെയ്യാന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ പല വീഡിയോയിലും കണ്ടതാണ് ഇവിടുത്തെ പഴയ ഭംഗി, Mundakkai Chooralmala ഭാഗത്തിൻ്റെ പഴയ ഭംഗി പല വീഡിയോയിലും നമ്മൾ കണ്ടു. ഈ ഉരുൾപൊട്ടലിന് ശേഷം എന്ത് രസമുള്ള സ്ഥലമായിരുന്നു അല്ലേ. ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ ദിവസത്തിൻ്റെ ഒരു രാത്രി കൊണ്ട് മൊത്തം അങ്ങോട്ട് മാറിപ്പോയതാണ്. എത്രത്തോളം മാറിയെന്ന് ചോദിച്ചാൽ എത്രത്തോളം ഈ കാണുന്നത് നമുക്കിപ്പോൾ ഒന്നും മനസ്സിലാവില്ല. കാരണം പഴയ വീഡിയോയും പുതിയ വീഡിയോ ഒക്കെ കാണുമ്പോഴേ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവും. എത്ര ആൾക്കാർ പോയി, എത്ര വീടുകൾ പോയി, എത്ര സ്ഥലങ്ങൾ കൃഷിയായിട്ടും ബാക്കിയുള്ളതായിട്ടും മൃഗങ്ങൾ ബാക്കിയുള്ളതൊക്കെ എത്രത്തോളം പോയി. ഇപ്പോഴും കിട്ടാത്ത എത്ര എത്ര മൃതദേഹങ്ങളല്ലേ. അപ്പോൾ അങ്ങനൊരു സ്ഥലം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴേ നമ്മളെ ലൈഫിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാവും. നമ്മളൊക്കെ എത്രത്തോളം സുഖത്തിലാണെന്ന് എപ്പോഴും നമുക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുക എന്നുള്ളതും നമ്മളിങ്ങനെ മനസ്സിലാക്കണം ശരിക്ക്.
ഈ പള്ളി കണ്ടില്ലേ, ആ പള്ളീൻ്റെ സൈഡിലാണ് ശരിക്കും വന്നിട്ട് ഇത് വെള്ളം കയറിയതും പോയതൊക്കെ, പള്ളീൻ്റെ ഭാഗമൊക്കെ പോയതൊക്കെ. പക്ഷേ ആ സൈഡിലായിരുന്നു ആ പള്ളിയിൽ ഇമാമ് താമസിച്ചിരുന്നത്. അയാൾ മരിച്ചുകയും ചെയ്തിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതുപോലെ അത്രയും ഹൈറ്റ് കിടക്കുന്ന ഒരു പള്ളിയാണ്. അവിടേക്ക് അയാൾക്ക് വേണ്ടിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു വെള്ളം.
ഞങ്ങൾ ഇന്ന് വിസിറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം, അന്ന് പല ഓഫറുകളും പല സ്ഥലത്തുനിന്നും ഇങ്ങനെ വെക്കുന്ന സമയത്ത് എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ മഹല്ല് കേരളത്തിലെ ഏറ്റവും ചെറിയ മഹല്ല് എന്ന് തന്നെ പറയാം. ഏകദേശം 300 കുടുംബങ്ങൾ മാത്രമുള്ളൊരു മഹല്ല്. ഞങ്ങളും തീരുമാനിച്ചു Wayanad ടിൽ എല്ലാം നഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിന്, അർഹരായിട്ടുള്ള ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു വീട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ രൂപരേഖ തയ്യാറാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തി അതിന് ഏറ്റവും പറ്റിയ ആളെ തന്നെ കണ്ടുമുട്ടുകയും ചെയ്തു. അവിടുത്തെ പള്ളി സെക്രട്ടറി ആയിട്ട് കാണുകയും അവരുമായിട്ട് സംസാരിക്കുകയും ഗവൺമെൻറ് സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് അവർക്കൊരു വീട് ഞങ്ങൾ വെച്ച് കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മഹല്ല് സെക്രട്ടറി ഞങ്ങളുമായിട്ട് ഇടപെട്ടിട്ട് മൂപ്പര് ഏറ്റവും പറ്റിയ ആളെ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ വാക്ക് തന്നിട്ടുണ്ട്.
ഓക്കെ, ബാക്കിയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, thank you.